WhatsApp ഒരിക്കലും ഹാക്ക്ഡ് ആവാതിരിക്കാൻ ഈ സെറ്റിങ്സുകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ വാട്സാപ്പിൽ ചെയ്തു വെക്കുക. WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ അക്കൗണ്ട് എന്ന ഭാഗം കാണാം. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം കാണാം. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ show security notification on this device എന്ന ഭാഗം ഓഫിലാണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് പ്രധാനമായിട്ടും ചെയ്തു വെക്കേണ്ട സെറ്റിങ്സ് ആണ്. മറ്റേതെങ്കിലും ഡിവൈസസിൽ നിങ്ങളുടെ WhatsApp ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റിങ്സ്. ജസ്റ്റ് ബാക്ക് വന്നതിന് ശേഷം ഇവിടെ പാസ് കീസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ പാസ് കീസ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇതുവരെ പാസ് കീ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ക്രിയേറ്റ് പാസ് കീ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഒരു പാസ് കീ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ ഇമെയിൽ അഡ്രസ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D ഇവിടെ കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി ഇമെയിൽ I D കൊടുത്തിട്ട് വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ വെരിഫൈഡ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ ഇമെയിൽ I D കൊടുക്കുമ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരും. അത് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെരിഫൈ ആകുകയും ചെയ്യും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആറക്ക നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഈ നമ്പർ നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് one two three four five six എന്ന് ടൈപ്പ് ചെയ്യാണ്. വീണ്ടും one two three four five six എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് കൊടുക്കുകയാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ കൊടുത്തിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് നമ്പർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചേഞ്ച് പിൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് നാല് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന WhatsApp ഒരിക്കലും മറ്റൊരാൾക്ക് ദുരുപയോഗം ചെയ്യാൻ സാധിക്കുകയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.